അയാൾക്ക് ഏത് വകയിലുണ്ടായ നായിന്റെ മോനെ എന്നെ ഭരിക്കാൻ പറഞ്ഞത്?
കർണാടകയിലെ ബെല്ലാരിയിലുള്ള ഒരു പോത്ത് കച്ചവടക്കാരൻ.
മാണിക്യമാ, രാജമാണിക്യം.
പേര് രാജ, ബല്ലാരി രാജ.
സൂപ്പറാണോ? എന്തൊരു തന്നെ അണ്ണാ സാധനം ഇറങ്ങിയണ്ണാ.
വർക്കിച്ചാ വണ്ടി ഇടറാ.
ആറ് പോത്തുകളും മൂന്ന് ചീട്ടുകളും വെച്ച് ഈ ബെല്ലാരിയിലെ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ. വാ, മനസ്സിലായി സാറേ.
എന്താണ് തലയിൽ തൊപ്പി?
തൊപ്പി എന്നുള്ള വാക്കൂടെ മുണ്ടിപ്പോയത്. വർക്കിച്ചാ സാധനം കൊണ്ടുവരാൻ പറ.
ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിന്റെ ഫസ്റ്റ് സെയില് നടക്കുകയാണ്. ഈ സെയില് ഫസ്റ്റ് സെയില് വാങ്ങുന്നത് ഷാജഹാനാണ്. ഇപ്പോ മറ്റേ ഓൺലൈൻ മറ്റും ആയിട്ട് വളരെ മറ്റേ വളർന്ന് വലുതായി നമ്മളെ കുട്ടി നല്ല നിലയിൽ ആയിട്ടുണ്ട്.
യവൻ പുലിയാണ് കേട്ടാ. നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.